ഇന്ന് നമ്മളങ്ങനെ വീഡിയോയിലധികം കാണിക്കാത്തൊരു സാധനമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, സ്വീറ്റ് കോൺ, നമ്മുടെ ചോളം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കടയിലൊക്കെ പോയിട്ട് പുറത്തുനിന്നല്ലേ ഇങ്ങനെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വീട്ടിൽ റെഡിയാക്കാമെന്ന് ഓർത്ത്. ഇത് കഴിഞ്ഞ ദിവസം ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല, അതിൻ്റെ തോല് കളയണോ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. ഞാനപ്പോൾ അങ്ങനെ കുറച്ച് കളഞ്ഞ് എന്നിട്ട് അത് നല്ലോണം കഴുകിയെടുത്തിട്ട് ഇഡലി പാത്രത്തിലേക്ക് വെച്ചിട്ട് ആവി കയറ്റാന്ന് ഓർത്തു. അപ്പോൾ ആവി കയറ്റാൻ എടുത്തപ്പോഴേക്കും അത് കയറണില്ല, അതിൻ്റെ തണ്ടിങ്ങനെ നിൽക്കണോണ്ട്. അങ്ങനെ വേഗം അതൊക്കെ മുറിച്ച് മാറ്റി അങ്ങനെ നമ്മുടെ ഇഡലി പാത്രത്തിൽ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കുറച്ച് നേരം ഇരുന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കഴിക്കാനുള്ള പാകമാവും. ചിലവരിങ്ങനെ റോ ആയിട്ടും കഴിക്കണതുണ്ട് ഇത്. പക്ഷെ എനിക്ക് എങ്ങനെയാണ് ആ ടേസ്റ്റ് പിടിക്കുമെന്ന് അറിയില്ലാത്ത കാരണം നമ്മൾ ആവിയാക്കി കയറ്റാൻ വെച്ച്. പിന്നെ ഇത് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തേക്കുള്ളതാണ് കേട്ടോ. ഞാൻ ഇഡലി പാത്രം കാണിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇതും കാണിച്ചതാണ്. ഉച്ചയ്ക്ക് ചെമ്മീൻ കണ്ണൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ട്. അപ്പോൾ അതാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീൻ വറ്റിച്ചിടുന്നതാണ് എൻ്റെ ജോലി, അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കോൺ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ നാരങ്ങയും മുളക് പൊടിയും ഒക്കെ എടുത്തിട്ട് നേരെ കണ്ണൻ്റെ കൊണ്ട് കൊടുക്കണം. കണ്ണാണെങ്കിൽ കുളിക്കാനായിട്ട് പോകാൻ വന്നതാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെല്ലണത്. അപ്പോൾ കൊടുക്കുന്ന എക്സ്പ്രഷനൊക്കെ ഇട്ട് നിൽക്കണുണ്ട്. പിന്നെയാണ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കൊടുക്കാനായിട്ട് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അത് കഴിക്കാനെടുത്തപ്പോഴാണ് എന്നോട് പറഞ്ഞത് നീ ഉപ്പിടാണ്ടാണ് തന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേഗം അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട്. പിന്നെ വലിയാണെന്നുണ്ടെങ്കിൽ ഇന്ന് അലക്കിയ തുണി ഉണങ്ങൂ ഇല്ലയോ എന്നുള്ള ഒരു ടെൻഷനിലാണ്, വെയിലുണ്ടായില്ല കാരണം. അപ്പോൾ അതിങ്ങനെ ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് എടുത്തപ്പോൾ അവിടെ ക്ലാരിറ്റി ഇല്ലയെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോണ്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വെട്ടത്തിൽ തന്നെ എടുക്കും. അങ്ങനെ ദേ നമ്മുടെ കോണിൽ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് ഉപ്പും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ. എന്തായാലും കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കണ്ണൻ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്യണേണ്. ശരിക്കും എനിക്ക് നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കൂലേ ഇങ്ങനെ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കഴിക്കൂലേ, അതിനേലും കുറച്ചും കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടു നമ്മൾ വീട്ടിലിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും. കാര്യം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നാരങ്ങ നീരും ഉപ്പും മുളക് പൊടിയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ പിന്നെ കഴിക്കാമെന്ന് ഓർത്തിക്കണായിരുന്നു. എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഒരു ലൈറ്റായിട്ടൊന്ന് കഴിച്ച് നോക്കിയപ്പോഴേക്കും കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഞാനും നന്നായിട്ട് കഴിച്ച് എനിക്കും ഇഷ്ടപ്പെട്ട്. അപ്പം അങ്ങനെ കുറച്ച് കഴിച്ച് വലിയക്കും കൊടുത്ത്. അപ്പം ഇന്നത്തെ വെച്ച് കുഞ്ഞു വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.